കടുത്ത വിഭാഗീയതയും ഉൾപാർട്ടി പോരും കൂട്ടരാജിയുമൊക്കെ സി പി എമ്മിനെ പോയ ദിവസങ്ങളിൽ വലച്ചിരുന്നു. ആലപ്പുഴയിലും കണ്ണൂരിലുമൊക്കെ പാർട്ടിക്കുള്ളിലെ കൂട്ടയടി പലപ്പോഴും മാധ്യമങ്ങളും പ്രതിപക്ഷവും സജീവ ചർച്ചയാക്കിയിരുന്നു. സമ്മേളന കാലത്ത് സി പി എമ്മിന്റെ പല ഏരിയ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ഇറങ്ങിപ്പോക്കും പ്രതിഷേധവും രാജിയും രാജ്യഭീഷണിയും അടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ മുൻ M L A, C P എമ്മിന്റെ പ്രമുഖ വനിതാ നേതാവ് ഐഷ പോറ്റിയും സി പി എമ്മിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ. ഐഷ പോറ്റി സി പി എം വിടുമോ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. പാർട്ടിയുമായുള്ള ഭിന്നത: ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മുൻ എം എൽ എ ഐഷ പോറ്റിയെ ഒഴിവാക്കി. മുൻ എം എൽ എ P Aisha പോറ്റിയെ സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. പാർട്ടിയുമായി ചില വിഷയങ്ങളിൽ ഭിന്നതയുള്ള ഐഷ പോറ്റി കമ്മിറ്റികളിൽ പങ്കെടുത്തിരുന്നില്ല. ആരോഗ്യപരമായ കാരണങ്ങളാണെന്നായിരുന്നു വിശദീകരണം. എന്നാൽ എം എൽ എ ആയിരിക്കെ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പല പദ്ധതികളുടെയും ഉദ്ഘാടന ചടങ്ങുകളിൽ തന്റെ പേര് പരാമർശിക്കാത്തതാണ് ഭിന്നതയ്ക്ക് കാരണമെന്നാണ് സൂചന. ജില്ലാ കമ്മിറ്റി അംഗമായതിനാലാണ് ഒഴിവാക്കിയതെന്നാണ് പാർട്ടി നേതാക്കളുടെ വിശദീകരണം. എന്നാൽ നിലവിലെ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗമായ ജി സുന്ദരേശനെ ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തുകയും ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറിയെ വിമർശിച്ച ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ഏരിയ കമ്മിറ്റി അംഗ ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റി. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങളിൽ തൃക്കണ്ണമംഗൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയില്ല. കൊട്ടാരക്കര ടൗൺ ഉൾപ്പെടുന്ന പ്രദേശമാണ് തൃക്കണ്ണമംഗൽ. കോൺഗ്രസ് നേതാവിനെ ആക്രമിച്ച കേസിൽ ജയിലിലായ പത്ത് സി പി എം പ്രവർത്തകരിൽ മൂന്നുപേരെ മാത്രം സന്ദർശിച്ച് ജില്ലാ സെക്രട്ടറി മടങ്ങിയെന്നായിരുന്നു സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലെന്ന് കാട്ടി മുൻ എം എൽ എയും ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ഖജാൻജിയുമായ പി ഐഷ പോറ്റിയെ C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിന് പിന്നാലെ ഇനി ഐഷ പോറ്റി എങ്ങോട്ട് എന്ന ചോദ്യങ്ങളും ചുവട് പിടിച്ചു കഴിഞ്ഞു. ആരോഗ്യ കാരണങ്ങൾ കാട്ടി ഏരിയ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്ന ഐഷ പോറ്റി ഏറെ നാളായി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. രണ്ടാം ദിവസമെങ്കിലും ഐഷ പോറ്റി സമ്മേളനത്തിനെത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും പങ്കെടുത്തില്ല. തിരഞ്ഞെടുപ്പിനു ശേഷം ഐഷ പോറ്റിയോട് പാർട്ടി അവഗണന കാട്ടുന്നതായി പരാതി ഉയർന്നിരുന്നു. മൂന്ന് തവണ എം എൽ എ ആയ ഐഷ പോറ്റിയെ സ്പീക്കർ, വനിതാ കമ്മീഷൻ അധ്യക്ഷ തുടങ്ങിയ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നു. പദവികളിലേക്ക് പരിഗണിക്കാതിരുന്നത് മാത്രമല്ല, മണ്ഡലത്തിലെ വികസന പദ്ധതി പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതും അകൽച്ചയ്ക്ക് കാരണമായി. സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറിക്കും മന്ത്രിക്കുമെതിരെ വിമർശനം ഉന്നയിച്ച ലോക്കൽ സെക്രട്ടറിയുടെ പേര് ഏരിയ കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിച്ചെങ്കിലും നേതൃത്വം ഒഴിവാക്കി. കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന പതിനൊന്ന് പേരെ കാണാനെത്തിയ ജില്ലാ സെക്രട്ടറി രണ്ടുപേരെ മാത്രം കണ്ടു മടങ്ങിയെന്നായിരുന്നു വിമർശനം. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും അവസാനിച്ചിട്ടില്ല. C P M Kanjirappally area സമ്മേളനത്തിൽ മത്സരം വരെ.
ഔദ്യോഗിക പാനലിൽ നിന്നും ഒഴിവാക്കപ്പെട്ട രണ്ടുപേരും ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു. നൂറ്റി എഴുപത് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ ഇരുവർക്കും നൂറിലധികം വോട്ടുകൾ ലഭിച്ചു. തിരുവാക്കെതിർവായില്ലെന്നുള്ളത് സി പി എമ്മിൽ നിന്നും അപ്രസക്തമാവുകയാണ്. സി പി എം ഏരിയ സെക്രട്ടറിയായി മൂന്നാം തവണയും കെ രാജേഷിനെ കാഞ്ഞിരപ്പള്ളിയിൽ തിരഞ്ഞെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന രണ്ടുപേരെ ഔദ്യോഗിക പാനലിൽ നിന്നും ഒഴിവാക്കിയതോടെ ഇവർ രണ്ടുപേരും മത്സരത്തിന് തയ്യാറായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന ജെയിംസ് പി സൈമണും എം വി ഗിരീഷ് കുമാറുമാണ് മത്സരിച്ചത്. നിലവിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന ഇവരെ ഒഴിവാക്കി പാനൽ പ്രഖ്യാപിച്ചതോടെയാണ് ഇരുവരും മത്സരിച്ചത്. നൂറ്റി എഴുപത് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ ജെയിംസിന് നൂറ്റിയാറ് വോട്ടും ഗിരീഷിന് നൂറ്റി ഒൻപത് വോട്ടും ലഭിച്ചു. നൂറ്റി എഴുപത് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ ഇരുവരും നൂറിന് മുകളിൽ വോട്ട് നേടിയത് ഔദ്യോഗിക പക്ഷത്തിന് തിരിച്ചടിയായി. മത്സരത്തിൽ വിജയിച്ചവരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പ്രതിനിധിക്ക് നൂറ്റി അറുപത്തെട്ട് വോട്ടും ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചയാൾക്ക് നൂറ്റി ഇരുപത്തി ആറുമാണ് ലഭിച്ചത്. ജനം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന പിരിവുകളെക്കുറിച്ച് സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. പി പി ദിവ്യയെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന ആരോപണവും ഉയർന്നു. കണ്ണൂരിൽ സി പി എമ്മിന് ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. സി പി എം ആലക്കോട് സമ്മേളനത്തിൽ മനു തോമസിനെ ഒഴിവാക്കിയത് ചർച്ചാ വിഷയമാകും. C P M Alakode area സമ്മേളനം ഈ മാസം ഇരുപത് വരെ ആലക്കോട് ടൗണിൽ നടക്കുകയാണ്. മുൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മനു തോമസിനെ നേരത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. വിഷയം സമ്മേളനത്തിൽ ചർച്ചയാകും. സ്വർണ്ണക്കടത്ത് വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പി ഷാജർക്കെതിരെ ആരോപണം ഉന്നയിച്ചതിനാണ് തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവുമായ മനു തോമസിനെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയത്. കഴിഞ്ഞ കുറെ കാലമായി മനു പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നായിരുന്നു പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ വിശദീകരണം. ആകാശ് തില്ലങ്കരി ഉൾപ്പെടെയുള്ളവരുമായി ഷാജറിന് രഹസ്യബന്ധമുണ്ടെന്നും പാർട്ടി രഹസ്യങ്ങൾ ആകാശ് തില്ലങ്കരിക്കും കൂട്ടർക്കും കൈമാറാറുണ്ടെന്നുമായിരുന്നു മനു തോമസിന്റെ ആരോപണം. പിന്നീട് മനു തോമസിനെതിരെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നതോടെ വിവാദം കൊഴുത്തു. ഒടുവിൽ മനു തോമസും പി ജയരാജനും തമ്മിലുള്ള പരസ്യ ഏറ്റുമുട്ടലായി അത് മാറി. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്ത് ആകാശ് തില്ലങ്കരി, അർജുൻ ആയങ്കി തുടങ്ങിയ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ഗോഡ്ഫാദറായി പ്രവർത്തിച്ചത് പി ജയരാജനാണെന്നായിരുന്നു മനു തോമസിന്റെ ആരോപണം. ഇതോടെയാണ് പരസ്യ വിമർശനം നടത്തിയതിന് മനു തോമസിന് പാർട്ടിക്ക് പുറത്തേക്ക് വഴി തുറന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്ത മനു തോമസ് ഇപ്പോൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറില്ല. പകരം ഏരിയ കമ്മിറ്റി അംഗത്വത്തിലേക്ക് മറ്റാരെയും ഉൾപ്പെടുത്തിയിട്ടുമില്ല. മനു തോമസിനെ കൂടാതെ കഴിഞ്ഞ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നടുവിലെ വി പി മൂസാൻകുട്ടിയുടെ ഒഴിവുമുണ്ട്. നടുവിൽ സഹകരണ ബാങ്ക് ജീവനക്കാരനായ മൂസാൻകുട്ടി ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം ഏരിയ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് മാറുകയായിരുന്നു. അതേസമയം നടുവിൽ ലോക്കൽ കമ്മിറ്റിയിൽ അദ്ദേഹം തുടരുന്നുമുണ്ട്. ഈ രണ്ട് ഒഴിവുകളിലേക്ക് പുതുമുഖങ്ങളെയാണ് പരിഗണിക്കുക എന്നാണ് റിപ്പോർട്ട്. ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിലവിലുള്ള സ്ഥാനം സാജൻ കെ ജോസഫ് തുടരും. മലയോര മേഖലയിലെ മുതിർന്ന നേതാവായ കെ എം ജോസഫിന്റെ മകനാണ് സാജൻ. കരുവാഞ്ചേരിയിൽ നടന്ന ഏരിയ സമ്മേളനത്തിലാണ് സാജനെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. മനു തോമസിന് പകരം ജില്ലാ കമ്മിറ്റി അംഗമായും ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരുന്നു. നേരത്തെ ഡിവൈഎഫ്ഐ ജില്ലാ ഭാരവാഹി എന്ന നിലയിലാണ് മനു തോമസിനെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി ഉൾപ്പെടുത്തിയിരുന്നത്.